നാരായണീയ ദിനം ആഘോഷിക്കാറുണ്ട്. നാരായണി അവിടെ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ല, അതൊന്നും അങ്ങനെയൊന്നും അല്ല അദ്ദേഹത്തിനെ ആരാധിക്കേണ്ട രീതി. എത്ര പറഞ്ഞാലും തീരത്തില്ല, എത്ര പറഞ്ഞാലും തീരത്തില്ല. കാരണം ആ മേൽപ്പത്തൂരിൻ്റെ ആ ഒരു കാവ്യം അതിന് തുല്യം വേറെ ഒന്നുമില്ല. ഈ ഒറ്റ ദശകം വായിച്ചാൽ മതി, ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ? അതായത് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന അത് തന്നെയാണ് മേൽപ്പത്തൂരിൻ്റെ നാരായണീയം. മേൽപ്പത്തൂർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം കൊണ്ട് അലങ്കരിച്ച ഒരു കിടിലമാക്കിയിരിക്കുകയാണ്. അതായത് നമുക്ക് നല്ല വിശപ്പ്, നല്ല വിശന്നിരിക്കുകയാണ്. അന്നേരം ഒരാൾ ചോറും സാമ്പാറും ഒക്കെ തന്നാൽ എന്തായിരിക്കും? ഓ, ഭയങ്കര സന്തോഷം അല്ലേ? അതിൻ്റെ കൂട്ടത്തിൽ ഒരു അഞ്ചാറ് വിഭവങ്ങളുണ്ടെങ്കിൽ എങ്ങനെ നല്ല പായസവും കൂടെ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? കിടിലമായില്ലേ? വിശന്നിരിക്കുന്ന ആൾക്ക് ചോറും സാമ്പാറുമാണ് ആര് നല്ല നമ്മൾ ഈ പാവങ്ങൾക്ക് പാവപ്പെട്ടവർക്കൊക്കെ പോയി കൊടുക്കുന്നില്ലേ അല്ലേ? അന്നദാനം ഡെയിലി കൊടുക്കുന്നു. എന്താണ് ഒരു ചോറും ചെറു സാമ്പാറും ഇതൊക്കെ അല്ലേ? സദ്യ വെച്ച് നോക്കുമ്പോൾ അതെന്തെങ്കിലും ആണോ? ഒന്നുമില്ല. ഡെയിലി നമ്മൾ ഇരുപത്തൊന്ന് പേർക്ക് കൊടുക്കുന്നില്ലേ? അതേപോലെ ഒരു വിശന്നിരിക്കുന്നവർക്ക്, ഒരു ഭക്ഷണം ഇല്ലാത്തവർക്ക്, ഭക്തിയൊന്നും തീരെ ഇല്ലാത്തവർക്ക് ഒരു സാന്ത്വന വാക്കാണ് എന്ത്? ജ്ഞാനപ്പാന. പക്ഷെ ഭക്തിയിൽ മുങ്ങി ഇങ്ങനെ ഇരിക്കാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു വിഭവസമ്പന്നമായിട്ടുള്ള സദ്യയാണ് എന്ത്? നാരായണ. അതിങ്ങനെ ആസ്വദിച്ച് ഓരോരോ വിഭവം ഇട്ടിട്ട് നക്കി ആ ചോറൊക്കെ ഒന്ന് കുഴച്ച് പപ്പടം എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് പ്രഥമനൊക്കെ ഇങ്ങോട്ടിട്ടിട്ട് അന്നേരം നല്ല കിടിലമായിരിക്കും അല്ലേ? അതാണ് മേൽപ്പത്തൂരിന്റെ നാരായണം നാരായണീയം. അന്നേരം ഭഗവാന് വേണ്ടി സമർപ്പിച്ച വിഭവസമ്പന്നമായിട്ടുള്ളൊരു സദ്യയാണ് നാരായണീയം. രണ്ടിനും രണ്ടിൻ്റെതായിട്ടുള്ള മഹാത്മ്യമുണ്ട് അല്ലേ? അന്നേരം മേൽപ്പത്തൂർ ദേഷ്യപ്പെട്ടതിൽ തെറ്റുണ്ടോ? സദ്യ വിളമ്പി സദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു ചോറും സാമ്പാറുമായിട്ട് മേൽപ്പ മസാലയൊന്നും പോരാ, എരിയും പോരാ, സാമ്പാറിന് അത്രയൊന്നും പോരാ. പൂന്താനം എന്ന് വിചാരിച്ചു ഇതൊന്നും എല്ലാവർക്കും കിട്ടത്തില്ല, പുറത്തുള്ളവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ ഇദ്ദേഹം തന്നെ എന്നോട് ഇതുണ്ടാക്കാൻ പറഞ്ഞു, ലഘു ഭക്ഷണം പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അത്രയും സദ്യ ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഇല്ല, അതുകൊണ്ട് പാർസലായിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നോട്. അന്നേരം അതുകൊണ്ട് എടുത്തോണ്ട് പോയി. ഇവിടെ സദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, വിഭവസമ്പന്നമായിട്ടുള്ള സദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ ഒരു പൊതിച്ചോറുമായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ പൂന്താനം പറഞ്ഞു വേണ്ടെങ്കിൽ വേണ്ട. അന്നേരം ഗുരുവായൂരപ്പൻ പറഞ്ഞു അതും എൻ്റേതാണ്, ഇതും എൻ്റേതാണ്.
നിന്നെ കൊണ്ട് ഇത് എഴുതിപ്പിക്കുന്നതും സദ്യ ഉണ്ടാക്കിക്കുന്നതും ഞാനാണ്, അവിടെ പൊതിച്ചോറ് ഉണ്ടാക്കുന്നതും ആരാ? ഞാൻ തന്നെ. ഇത് രണ്ടും ആവശ്യമാണ്. പൊതിച്ചോറ് കഴിച്ച് കഴിച്ച് പിന്നെ എന്താവും? സദ്യ തിന്നാൻ കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരും. അന്നേരം നീ സമാനമായിട്ട് ഇരുത്തി സദ്യ കൊടുത്തതാണ്. മനസ്സിലായില്ലേ? കുറെ കാലം ഇങ്ങനെ പൊതിച്ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോ കൊള്ളാലോ, എല്ലാ ദിവസവും ഈ പൊതിച്ചോറ് കൊണ്ടുവരുന്നു, കൊള്ളാം, ഇത് എവിടുന്നാ, എവിടെയാണ് ഈ ആശ്രമം എന്ന് പറഞ്ഞ് അന്വേഷിച്ചു വരും. അന്നേരം ഇവിടെ ഇരുത്തി എന്താ സദ്യ കൊടുക്കുന്നത്.